പാവങ്ങളുടെ മോഹൻലാൽ എന്നറിയപ്പെടുന്ന മുകേഷ് നായർക്ക് പോക്സോ കേസിൽ കോടതി ജാമ്യം അനുവദിച്ചു. പതിനാറ് വയസ്സുകാരിയായ പെൺകുട്ടിയെ അർദ്ധനഗ്നയാക്കി ഫോട്ടോയെടുക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു എന്നാണ് മുകേഷ് നായർക്കെതിരെ പോക്സോ കേസെടുക്കാൻ കാരണം. പെൺകുട്ടിയെ റീൽസ് ചിത്രീകരണത്തിന് വേണ്ടി ഹോട്ടലിലെത്തിക്കുകയും അർദ്ധനഗ്നയായി ഫോട്ടോയെടുത്ത് അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. കുട്ടിയുടെ ദേഹത്ത് സ്പർശിച്ചു, അത് കുട്ടിയിൽ മാനസികമായ പ്രശ്നങ്ങളുണ്ടാക്കി എന്നാണ് കുട്ടിയുടെ അമ്മ കോവളം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നത്. റീൽസിൽ മുകേഷ് നായരും മറ്റൊരു യുവതിയും അഭിനയിച്ചിരുന്നു. മുകേഷ് നായർക്കൊപ്പം തന്നെ യുവതിക്കും ജാമ്യം കിട്ടിയിട്ടുണ്ട്. തിരുവനന്തപുരം കോവളം പോലീസ് സ്റ്റേഷനിലായിരുന്നു മുകേഷ് നായർക്കെതിരെ പരാതി ലഭിച്ചത്.